കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome to another P Y Q analysis. So this video is based on your paper B E G C one one zero British Literature nineteenth Century. So IGNOU B A English Honors ചെയ്യുന്ന സ്റ്റുഡൻസിന് സെക്കൻഡ് ഇയറിൽ വരുന്ന ഒരു കോർ പേപ്പർ ആണ് B E G C one one zero British Literature nineteenth Century. So ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പേപ്പറിന്റെ previous year question paper analysis base ചെയ്തിട്ടാണ്. സോ നമുക്ക് ഈ ഒരു വീഡിയോന്റെ ഒരു റോഡ് മാപ്പ് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസ് മാപ്പിംഗ് കണ്ടക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് റിക്കറിംഗ് ആയിട്ട് വരുന്ന ഒരു എക്സാം പാറ്റേൺ അനലൈസ് ചെയ്തു. നിങ്ങൾക്ക് വരുന്ന ഒരു മാർക്ക് വെയിറ്റേജ് എങ്ങനെയാണെന്ന് നോക്കി, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസിന്റെ ഒരു ഫോർമാറ്റ് എങ്ങനെയാണെന്ന് നോക്കി, പിന്നെ റിക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് ചെക്ക് ചെയ്തു. അതിന്റെ ഒപ്പം തന്നെ ഇനി നിങ്ങൾക്ക് നെക്സ്റ്റ് അപ്കമിങ് എക്സാമിന് വരാനുള്ള പ്രോബബിലിറ്റി ടോപ്പിക്സും അതുപോലെ തന്നെ പ്രിഡിക്ഷൻസുമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ ഉണ്ടാവും. നിങ്ങൾ അപ്കമിങ് ആയിട്ടുള്ള ജൂൺ ടേം ആൻഡ് എക്സാമിനേഷന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്നപോലെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ആൻഡ് വിത്ത് അതിന്റെ ഒരു ആൻസറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്കൊരു syllabus mapping by blocks, units and topic with exam relevance. അപ്പൊ നിങ്ങൾ ബ്ലോക്ക് വൈസ് നിങ്ങൾക്ക് two thousand twenty two to two thousand twenty four എന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ ബ്ലോക്ക് വൈസ് ഇമ്പോർട്ടൻസ് ആണ് നോക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ബ്ലോക്ക് നമ്പർ വൺ ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഓൾമോസ്റ്റ് ട്വന്റി പ്ലസ് ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരൊറ്റ ബ്ലോക്കിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുള്ളത്. അതിന്റെ തൊട്ട് താഴെ തന്നെ ബ്ലോക്ക് ടു വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ പ്ലസ് ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരു ഒറ്റ ബ്ലോക്കിൽ നിന്നും two thousand twenty two to twenty four എന്നുള്ള ആ ഒരു ഇയേഴ്സിന്റെ ഉള്ളിൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ബ്ലോക്ക് ത്രീ, ബ്ലോക്ക് ഫോർ അതിന്റെ താഴെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ബ്ലോക്ക് വണ്ണിലാണ്, അതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിലാണെന്ന് നമുക്ക് ഇതിൽ നിന്നും കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. ഹീറ്റ് മാപ്പ് സമ്മറി. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് കാണുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ബ്ലോക്കിലെ ഏത് യൂണിറ്റ് ആണെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആ ഒരു ഈ ഒരു two thousand twenty two to two thousand twenty four ഇയേഴ്സിലെ question papers എടുത്ത് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണിൽ നിന്നും ഓൾമോസ്റ്റ് സിക്സ് ക്വസ്റ്റ്യൻസും അതുപോലെ അതുപോലെ തന്നെ ബ്ലോക്ക് വണ്ണിൽ നിന്ന് യൂണിറ്റ് ത്രീയിൽ നിന്നും സിക്സ് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് unit one and three of block one ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. അതിന്റെ തൊട്ട് താഴെ തന്നെ ഫൈവ് ക്വസ്റ്റ്യൻസ് എന്നുള്ള പോലെ ബ്ലോക്ക് വണ്ണിലെ ടു ആൻഡ് ഫോറും അതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിലെ വൺ ടു ത്രീ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഫൈവ് ക്വസ്റ്റ്യൻസ് വീതമാണ് ആ ഒരു ഇയറിൽ ചോദിച്ചിട്ട് ഈ ഒരു ഇത്രയും ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതിന്റെ താഴെ തന്നെ ആയിട്ട് ഫോർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ രണ്ട് first first block and second block equally important ആയിട്ട് നിങ്ങൾ കണക്കാക്കേണ്ട രണ്ട് ബ്ലോക്സ് ആണ്. Syllabus mapping table. So ഇത് നിങ്ങളുടെ ഒരു ടോപ്പിക് വൈസ് എത്ര പ്രാവശ്യം നിങ്ങളെ പ്രീവിയസ് ഇയർ എക്സാംസിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ റെലവൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടേബിൾ ആണ്. സോ നമുക്ക് നോക്കാം. Block number one, unit one, topic Dickens life and context, portrayal of women. Appearance six times ആണ് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് ഹൈ റെലവെന്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക് ആണ്. പിന്നെ യൂണിറ്റ് ടൂവിൽ വരുന്ന plot analysis, themes, character arcs, ഇത് ഓൾമോസ്റ്റ് ഫൈവ് ടൈംസ് ആണ് വന്നിട്ടുള്ളത്. ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. Revolution, class, French context almost six time ആണ് ഇത് ചോദിച്ചിട്ടുള്ളത്. ഹൈ റെലവെന്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക് ആണ്. Then women, society, dualities five times ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. ഇനി ബ്ലോക്ക് ടൂവിലേക്ക് വരുന്ന സമയത്ത് Hardy's life, fate, opening scene almost five times ആണ് ചോദിച്ചിട്ടുള്ളത്. ഹൈ റെലവെന്റ് ആയിട്ട് വരുന്ന ടോപ്പിക് ആണ്. Then block ടൂവില് യൂണിറ്റ് ടൂവിലേക്ക് വരുന്ന സമയത്ത് chapter wise summary almost five times ആണ് ചോദിച്ചിട്ടുള്ളത്. Tragic element, style, setting five times. Henchard, Elizabeth, female characters four times. ഇനി നമുക്ക് ബ്ലോക്ക് ത്രീയിലേക്ക് നോക്കുന്ന സമയത്ത് Tennyson, Ulysses, the Lotus Eaters, techniques four times ആണ്. ഒരു മീഡിയം ലെവൽ ഇമ്പോർട്ടന്റ് വരുന്ന ഒരു ടോപ്പിക് ആണത്. യൂണിറ്റ് ടൂവിലേക്ക് വരുന്ന സമയത്ത് Tennyson, Lady of Shalott, Splendour Falls almost four times ആണ് ചോദിച്ചിട്ടുള്ളത്. Browning, Proserpine, Meeting at Night four times. Browning, My Last Duchess, dramatic monologue four times. അതുപോലെ തന്നെ Arnold, Life, Dover Beach to Margaret three time. Arnold, Scholar Gypsy analysis three time. Rossetti, Goblin Market four times. Hopkins, Pied Beauty, Windhover three times. ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു ടോപ്പിക് കവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ഒരു ഫൈവ് ഫോർ ഫൈവ് സിക്സ് എന്നുള്ള പ്രാവശ്യമൊക്കെ അപ്പിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. കീ ഇൻസൈഡ് ബോക്സ്, അപ്പൊ ആ ഒരു ബോക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൺക്ലൂഷൻ ആണ്. സോ നമുക്ക് ടോപ്പ് ത്രീ ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതാണെന്ന് നോക്കാം. Role of women in a Tale of Two City of French Revolution, Character and Downfall of Inchard, Tennyson Ulysses and Lady of Shalott. അപ്പൊ ഇതാണ് നമുക്ക് ത്രീ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് എന്ന് പറയാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഒരു കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കാം. നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് ഡിഫറെന്റ് മാർക്ക് റേഞ്ചിൽ വരുന്ന പല ഫോർമാറ്റിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കോമൺ ആയിട്ടും എല്ലാ പേപ്പറും കൺസിസ്റ്റന്റ് ആയിട്ടും വരുന്ന ഒരു പാറ്റേൺ ആണ് passage or context explanation with reference to the context എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളെ പഠിക്കാനുള്ള വർക്ക്സിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ലൈനൊക്കെ തന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ ടിപ്പിക്കലി അതിനൊരു ഫൈവ് മാർക്സിന്റെ ഒരു സെറ്റ് ആയിട്ടാണ് വരിക. നിങ്ങൾക്ക് ആ ഒരു സെറ്റിനകത്ത് ടോട്ടൽ നാല് ക്വസ്റ്റ്യൻ ആയിരിക്കും അറ്റൻഡ് ചെയ്യേണ്ടി വരിക. ആ നാല് question each question carry five marks എന്നുള്ള രീതിയിലൊക്കെയാണ് അത് പൊതുവെ വരാറ്. അപ്പൊ അതിന്റെ ഒരു വേർഡ് ലെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു one twenty to one fifty words ആണ് എഴുതേണ്ടത്. പിന്നെ കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഷോർട്ട് എസ്സേ ആണ്. Theme based, character based, poetry, ഇങ്ങനെയാണ് നിങ്ങൾക്ക് അതിനകത്ത് വരാറ്. ടെൻ മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഒരു two fifty to three hundred വേർഡ്സിന്റെ ഉള്ളിലാണ് നിങ്ങൾ അത് എഴുതേണ്ടത്. പിന്നെ ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ക്രിട്ടിക്കൽ ഓർ അനാലിറ്റിക്കൽ കൈൻഡ്. അത് ഓൾമോസ്റ്റ് ഒരു ട്വന്റി മാർക്സിനാണ് അത് പൊതുവെ ചോദിക്കാറ്. Four fifty to six hundred വേർഡ്സിന്റെ essay ആയിരിക്കും നിങ്ങൾ എഴുതേണ്ട വരിക. പിന്നെ critical appreciation or summary type വരാറുണ്ട്. ടെൻ ഓർ ട്വന്റി മാർക്സിനാണ് പൊതുവെ ചോദിക്കാറ്. അത് എത്ര മാർക്കിനാണോ ചോദിക്കുന്നത്, ഒരു ടെൻ മാർക്ക് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഒരു two fifty to four three hundred വേർഡ്സും ഒരു ലോങ് എസ്സേ ടൈപ്പ് അല്ലെങ്കിൽ ട്വന്റി മാർക്സ് എന്ന് പറയുമ്പോൾ ഒരു സിക്സ് ഹൺഡ്രഡ് വേർഡ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് എങ്ങനെയാണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് എഴുതാം. പിന്നെ വരുന്നത് പാരഫ്രീസ് പോയട്രി, പോയട്രിയിൽ നിന്നാണ്. അത് ഓൾമോസ്റ്റ് ടെൻ മാർക്സിന് തന്നെയാണ് ചോദിക്കാറ്. ടെൻ മാർക്സിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് ഒരു two fifty to three hundred words എന്തായാലും എഴുതാൻ ശ്രമിക്കാം. പിന്നെ ഭയങ്കര റയർ ആയിട്ട് ചോദിച്ചിട്ടുള്ളത് ഒന്ന് not type, gloss, പിന്നെ എം സി ക്യു. അത് ഭയങ്കര റെയർ ആണ്. മെയിൻ നിങ്ങൾ എക്സാംസിലൊന്നും അങ്ങനെ ചോദിക്കാറില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താ പറയാ, നമുക്ക് ഒട്ടും ഒഴിച്ചു കൂടാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റിൽ കൊടുത്തിട്ടുണ്ട്. Top four most frequent format description. So നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് കോണ്ടെക്സ്റ്റ് എക്സ്പ്ലനേഷൻ ആണ്, വിത്ത് റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നിട്ടുള്ള ആ ഒരു ആബ്സ്ട്രാക്ട് നിങ്ങൾ ഇന്റർപ്രേറ്റീവ് പാരഫ്രേസ്, അതുപോലെ തന്നെ അതിന്റെ ഒരു ക്രിട്ടിക്കൽ കോമെന്ററി, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ അതിനകത്ത് മെയിൻലി എഴുതേണ്ടത്. ആ ഒരു തന്നിട്ടുള്ള ലൈൻസ് ഏത് വർക്ക് എന്നാണ് ഐഡന്റിഫൈ ചെയ്യുക, അതിന്റെ ഒരു മെയിൻ സോഴ്സ്, അതുപോലെ തന്നെ തീം എന്താണ് ആ ഒരു വർക്കിനകത്ത് പറയുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ ആ കൊടുത്തിട്ടുള്ള ലൈൻസിൽ എന്താണെന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടൊരു ക്രിട്ടിക്കൽ കോമെന്ററി. ഇതാണ് ആ ഒരു ഫൈവ് മാർക്സിന്റെ നിങ്ങൾ മെയിൻ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് ഷോർട്ട് എസ്സേ ടൈപ്പ് ആണ്. അത് മെയിൻലി നിങ്ങൾക്ക് പഠിക്കാനുള്ള വർക്ക്സിന്റെ തീം ബേസ്ഡ്, ക്യാരക്ടർ ബേസ്ഡ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് നിങ്ങൾ പഠിക്കുന്നതിന് എങ്ങനെ പഠി നന്നായി പഠിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എഴുതി തീർക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ആണ്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഈസി ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആ ഒരു ടെൻ മാർക്സിന്റെ ഉള്ളിൽ ഉണ്ടാവുക. പിന്നെ നിങ്ങളുടെ ലോങ് എസ്സേ വരുന്നത് അത് കുറച്ചും കൂടിയും എന്താ പറയുക critical and comparative type of, കുറച്ചും കൂടി സബ്ജക്റ്റീവ് ആയിട്ട് നമ്മൾ എഴുതേണ്ടതൊക്കെ ഉണ്ടാവും. നമ്മൾ കമ്പാരിറ്റീവ് ടൈപ്പ് ഇപ്പൊ രണ്ട് ക്യാരക്ടേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യാനും നിങ്ങൾക്ക് തന്നെ പഠിക്കാനുള്ള രണ്ട് വർക്ക്സ് കമ്പയർ ചെയ്യാനൊക്കെ ചോദിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ കൂടുതലും നമ്മൾ സ്വന്തമായിട്ട് തന്നെ എഴുതേണ്ട കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ അതിനകത്ത് കാണാൻ പറ്റും. അപ്പൊ അത് ഒരു ലെങ്തി ആയിട്ട് തന്നെ എഴുതേണ്ട എസ്സേ മാർക്കിനൊക്കെ ആയിരിക്കും, എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും അതിൽ വരിക. പിന്നെ വരുന്നത് critical appreciation or summary type. അപ്പൊ ഈ സമ്മറി എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കുറെ എഴുതാനുണ്ട്. ഒരു എൻറ്റയർ വർക്കിന്റെ ആ ഒരു പ്ലോട്ട് ഫുള്ള് എഴുതുന്ന സമയത്ത് അത്യാവശ്യം ലെങ്തി ആയിട്ട് തന്നെയായിരിക്കും അതിന്റെ ആൻസേഴ്സും എഴുതേണ്ട വരിക. Mark distribution analysis. So ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു two thousand twenty two to two thousand twenty ഫോറിൽ നടത്തിയിട്ടുള്ള ടേം ആൻഡ് എക്സാമിനേഷനിൽ ഒരു ബ്ലോക്കിൽ നിന്നും എത്ര പെർസെന്റ് ക്വസ്റ്റ്യൻ ആണ് ആ ഒരു പേപ്പറിനകത്ത് കവർ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടേബിൾ ആണ്. സോ ബ്ലോക്ക് വണ്ണിൽ നിങ്ങൾക്ക് ടേൽ ഓഫ് ടു സിറ്റീസ് എന്ന് പറയുന്ന വർക്കിൽ നിങ്ങൾക്ക് almost thirty one percent of the entire question paper covers this block. അതുപോലെ തന്നെ ബ്ലോക്ക് ടൂയിലേക്ക് വരുന്ന സമയത്ത് മേയർ ഓഫ് കാസ്ബ്രിഡ്ജ് ആണ് വരുന്നത്. അത് ട്വന്റി സിക്സ് പെർസെന്റ് ആണ് ഒരു എൻറ്റയർ പേപ്പറിൽ കവർ ആവുന്നത്. പിന്നെ Victorian poetry one twenty one percent, Victorian poetry two nineteen percent എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്ക് കവറിങ് നിങ്ങൾ ആ ഒരു പേപ്പറിനകത്ത് വരുന്നത്. ആൻഡ് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രാഫാണ് ഇത്. ഇനി പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കാം. നമുക്ക് ഒരു ലോങ് എസ്സേ ടൈപ്പ് എന്ന് പറയുന്നത് ടിപ്പിക്കലി നിങ്ങൾക്ക് എല്ലാ എക്സാമിനും കണ്ടുവരുന്ന ഒരു ടൈപ്പ് ആണ്. ഓൾമോസ്റ്റ് ഫോർട്ടി പെർസെന്റ് നിങ്ങളെ കവർ ചെയ്യുന്നതും ആ ലോങ് എസ്സേ ആണ്. പിന്നെ വരുന്നത് നിങ്ങളുടെ ഒരു വിത്ത് റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് എസ്സേസ് ഒക്കെ വരുന്നത് അത് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി പെർസെന്റ് അതും കവർ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് നിങ്ങൾക്ക് critical appreciation or summary type questions, അതും മൈനർ ആയിട്ടാണ് കാണുന്നെങ്കിലും അതും കണ്ടുവരാറുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ എം സി ക്യൂം very short answer one or two മാർക്സിന്റെ questions ഒന്നും അങ്ങനെ പൊതുവെ ചോദിക്കാറില്ല. പ്രിപ്പറേഷൻ ടിപ്പ്, അതായത് നിങ്ങൾക്ക് എക്സാമിന് എങ്ങനെ ടൈം മാനേജ്മെന്റിന് ഉള്ള ഒരു ടിപ്പാണ് ഇത് തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം ത്രീ അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്.
one eighty minutes. അതുപോലെ തന്നെ ഹൺഡ്രഡ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മൂന്നെണ്ണം ആയിരിക്കും അറ്റൻഡ് ചെയ്യേണ്ടി വരിക. സെക്ഷൻ സിയിലായിരിക്കും നിങ്ങൾക്ക് ഈ long essay type questions ഉണ്ടാവുക. അത് കഴിഞ്ഞ് ത്രീ ആയിരിക്കും അറ്റൻഡ് ചെയ്യേണ്ടി വരിക. അതായത് നിങ്ങൾ ഓരോന്നിനും ഒരു ആ ഒരു സെറ്റ് മൊത്തം സെറ്റ് ചെയ്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഒരു സിക്സ്റ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു one and one and half hours ഒക്കെ എടുത്തിട്ട് നിങ്ങൾ ആ ഒരു സെറ്റ് മൊത്തത്തിൽ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഒരു ഹാഫ് ആൻ അവർ ഒരു ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ട് നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ വരുന്നത് short essay type question ആണ്. അത് ഓരോന്നിനും നിങ്ങൾ ഒരു ഇരുപത് മാർക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് അതിന് എഴുതാൻ വരിക. പിന്നെ വരുന്നത് നിങ്ങൾക്ക് വിത്ത് റെഫറൻസ് ടു അല്ലെങ്കിൽ ആ ഒരു പാസേജ് കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും. അതിൽ ഓരോന്നിനും ഒരു ടെൻ മാർക്സ് മാത്രം കൊടുക്കുക. ആൻഡ് ലാസ്റ്റ് നിങ്ങൾ ആ ഒരു മൊത്തത്തിലൊന്ന് റിവ്യൂ ചെയ്യാനും നിങ്ങളൊന്ന് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം അലോക്കേറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഒരു കറക്റ്റ് ഒരു ടൈം നിങ്ങൾ തന്നെ ഷെഡ്യൂൾ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിന് തന്നെ എക്സാം കംപ്ലീറ്റ് ചെയ്തിട്ട് എഴുതിയതൊന്ന് വായിച്ചു നോക്കാനുള്ള ഒരു ടൈമും കൂടി കിട്ടും. കാരണം വായിച്ചു നോക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാമർ മിസ്റ്റേക്ക്, സെന്റൻസ് കൺസ്ട്രക്ഷൻ, നിങ്ങൾ എഴുതിയതിൽ വേറെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്തി എഴുതാവുന്നതാണ്. കാരണം ഈ ഗ്രാമർ മിസ്റ്റേക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് സ്റ്റുഡൻസിന് മാർക്ക് പോവാൻ ചാൻസ് ഉള്ള ഒരു കാര്യം കൂടിയാണ് ഗ്രാമർ മിസ്റ്റേക്ക്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എഴുതിയ ആൻസേഴ്സ് ഒന്നുകൂടി വായിച്ചു നോക്കാൻ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. Repeated question analysis by block, units and topic. അപ്പൊ നിങ്ങൾക്ക് ടെൻ മോസ്റ്റ് റിക്കറിംഗ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Question number one, discuss the role of women during the French Revolution as seen in A Tale of Two Cities. Almost seven times ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. Question number two, attempt a character sketch of Elizabeth Jane from The Mayor of Casterbridge. Almost seven time ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് two thousand twenty two to twenty four എന്നുള്ളതിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. Question number three, critically analyse Tennyson poem Ulysses. Almost six time ആണ് ചോദിച്ചിട്ടുള്ളത്. Narrate the story of the poem The Lady of Shalott six time. Discuss Henchard Rise and Fall in Hardy novel The Mayor of Casterbridge six time. Write a critical appreciation of Tennyson poem The Lady of Shalott five times. Discuss the theme of unload poem Dover Beach five times. Comment on the ending of the novel A Tale of Two Cities five times. What does uh, what role does Defarge play in Dickens and uh, Dickens novel A Tale of Two Cities four times. Critically analyze Hopkins poem Pied Beauty four times. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ ടെൻ മോസ്റ്റ് റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട പത്ത് ചോദ്യങ്ങളാണ് ഇത്. അപ്പൊ ഇത് എന്തായാലും നിങ്ങൾ എക്സാമിന് പോകുന്ന സമയത്ത് നന്നായി പ്രിപ്പയർ ചെയ്ത് പോവുക. റിക്കറിംഗ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇതിന്റെ ആ ഒരു ഫ്രീക്വൻസി ടേബിൾ ആണ്. എത്ര പ്രാവശ്യമാണ് അത് അപ്പിയർ ചെയ്തിട്ടുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എത്ര മാർക്കിനാണ് അത് ആവറേജ് വരാറെന്നും അതുപോലെ തന്നെ അത് ഏത് ബ്ലോക്കാണ് ഏത് യൂണിറ്റ് ആണെന്നുമാണ് ഈ ഒരു ടേബിളിനകത്ത് കൊടുത്തിട്ടുള്ളത്. Role of women in French Revolution, A Tale of Two City, അത് ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീ ആൻഡ് ഫോറിൽ വരുന്നതാണ്. ഓൾമോസ്റ്റ് എപ്പോഴും ഒരു ആവറേജ് ട്വന്റി മാർക്സിനാണ് ചോദിക്കാറ്. Character sketch of Elizabeth Jane block two unit four twenty മാർക്സിനാണ് ചോദിക്കാറ്. Analysis of Ulysses block three unit two one and two, അത് ഓൾമോസ്റ്റ് ഒരു ടെൻ മാർക്സിനാണ് ചോദിക്കാറ്. Henchard Rise and Fall block two unit one to ത്രീയിലാണ് വരാറ് ആൻഡ് ട്വന്റി മാർക്സിനാണ് പൊതുവെ ചോദിക്കാറ്. Critical Appreciation The Lady of Shalott block three unit two twenty മാർക്സിനാണ് ചോദിക്കാറ്. Theme of Dover Beach Arnold block ഫോറിലാണ് അത് വരെ ടെൻ മാർക്സിനാണ് പൊതുവെ ചോദിക്കാറ്. Ending of A Tale of Two City block one unit two twenty മാർക്സിനാണ് ചോദിക്കാറ്. Madame Defarge in A Tale of Two City block one unit three ten marks. Critical Analysis Pied Beauty Hopkins block four unit four ten marks. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ട് ആണ്. ആ ടെൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന് എത്ര ഇമ്പോർട്ടൻസ് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ട് ആണ്. ആൻഡ് ഇനി നിങ്ങൾക്ക് ഒരു സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ടൈം അതുപോലെ തന്നെ നിങ്ങൾ ആൻസർ എത്ര നന്നായി എഴുതാം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട്, അതായത് ഒരു റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യന് നിങ്ങളൊരു ഓൾമോസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് മാത്രം സ്പെൻഡ് ചെയ്യുക. ബാക്കി മെയിൻ പോയിന്റ്സ് ഒക്കെ റികളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഫൈവ് മിനിറ്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഉള്ളിൽ നിങ്ങൾ ഒരു കംപ്ലീറ്റ് ആൻസർ എഴുതി തീർക്കാൻ പറ്റും. കാരണം ഓൾറെഡി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ടൈം ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ അറ്റ്ലീസ്റ്റ് രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എക്സാമിന് പോവുക. കാരണം അത് നിങ്ങൾ എത്ര പ്രാവശ്യം നിങ്ങൾ അത് റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും നിങ്ങൾക്ക് അത് റികളക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ തീം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പൊ നിങ്ങൾ തീം ബേസ്ഡ് എല്ലാ വർക്ക്സിന്റെയും മേജർ തീംസ് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ historical, textual based multiple angles നിങ്ങൾ ഒരു വർക്ക് നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പോവാനായി. Topic probability and prediction analysis. അപ്പൊ നിങ്ങളൊരു അപ്കമിങ് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഒരു പ്രോബബിലിറ്റി പ്രെഡിക്ഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. Role of women in French Revolution seventy percent ആണ് ആ ഒരു ടോപ്പിക് വരാൻ ചാൻസ്. അതായത് നമുക്കൊരു ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു ടോപ്പിക് എന്ന് പറയാം. Ending of A Tale of Two City fifty percent, Madame Defarge character forty percent, Elizabeth Jane character sketch seventy percent, Henchard Rise and Fall sixty percent, Mayor of Casterbridge as Tragedy forty percent, Tennyson Ulysses sixty percent, The Lady of Shalott sixty percent, Arnold Dover Beach fifty percent, Hopkins Pied Beauty forty percent, Rossetti Goblin Market thirty percent. ഇനി നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫുട്ട് നോട്ട് ആണ്. നിങ്ങൾ ഔട്ട് ഓഫ് ഒരു ടെൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് സെവൻ ഔട്ട് ഓഫ് ടെൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ള ഒരു എസ്സേ എന്ന് പറയുന്നത് women's role in the revolution എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഫൈവ് ഔട്ട് ഓഫ് ടെൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ളത് എൻഡിങ് ഓഫ് the novel എന്ന് പറയുന്ന ആ ഒരു ക്വസ്റ്റ്യൻ. പിന്നെ Madame Defarge as a pivotal character എന്ന് പറയുന്നത് ഫോർ ഔട്ട് ഓഫ് ടെൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ളതാണ്. Elizabeth Jane character sketch seven out of ten പേപ്പേഴ്സിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഹെൻഷാൾ ട്രജക്ടറി ഫീച്ചേർഡ് അത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു സിക്സ് ഔട്ട് ഓഫ് ടെൻ വന്നിട്ടുണ്ട്.
Mayor as tragedy എന്ന് പറയുന്ന ആ ഒരു question four out of ten.
IGNOU join ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise available ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി Learnwise YouTube channel ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
യുലീസസിനെ ബേസ് ചെയ്തിട്ടുള്ള analysis six out of ten. The Lady of Shalott critical note six out of ten. Dover Beach theme or appreciation five out of ten. Pied Beauty analysis four out of ten. Goblin Market theme or symbol three out of ten എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊരു പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് ആണ്. ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആയിട്ട് നമുക്ക് ഏതൊക്കെയാ വരുന്നത് നോക്കാം. Question number one, role of women in French Revolution. Almost നമുക്ക് സെവന്റി പെർസെന്റ് പ്ലസ് പ്രോബബിലിറ്റി വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. അതുപോലെ തന്നെ എലിസബത്ത് ജെയിന്റെ ക്യാരക്ടർ സ്കെച്ച് മേയർ ഓഫ് കാസ്റ്റർബ്രിഡ്ജിലെ ഒരു ഹൈ പ്രോബബിലിറ്റി ആയിട്ട് വരുന്ന ടോപ്പിക് ആണ്. ഇനി മീഡിയം വരുന്ന സമയത്ത് ending and character of A Tale of Two City, പിന്നെ വരുന്നത് Henchard Rise and Fall, Mayor as Tragedy, Ulysses, The Lady of Shalott, Dover Beach, Pied Beauty. ഇതാണ് മീഡിയം പ്രോബബിലിറ്റി വരുന്ന ടോപ്പിക്. ഇനി ലോ പ്രോബബിലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ഗോബ്ലിൻ മാർക്കറ്റ്, റൊസെറ്റി, ഇതൊരു ലോ പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് ആണിത്. ഇനി നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. നിങ്ങൾ ആ ഒരു ജൂൺ ടേം എൻഡ് എക്സാമിനേഷന് വരാൻ ചാൻസ് ഉള്ള പോലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. So Bachelor in English Honours B A E G H term end examination June two thousand twenty five B E G C one one zero British Literature nineteenth century. Three അവേഴ്സിന്റെ exam ആണ്. Maximum mark out of hundred ആണ്. Instruction: this paper has three section A, B and C. All section are compulsory through, though there is an internal choice within the section. Word limit and marks are given in each section. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് മൂന്ന് സെഷൻ ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ സെഷനും കമ്പൽസറി ആണ്. ആൻഡ് അതിനകത്ത് തന്നെ ഇന്റേണൽ ചോയ്സസ് ഉണ്ടാവും, അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. Section number one, section A, question number one, explain any of the following passages with reference to the context, uh, giving brief critical comments in one fifty words. അപ്പൊ ഇതിനകത്ത് ഈ ഒരു സെക്ഷനകത്ത് നിന്ന് നിങ്ങൾ നാല് ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഫൈവ് മാർക്സ് ഈച്ച് എന്നുള്ള രീതിയിലാണ്. അപ്പൊ ടോട്ടൽ ട്വന്റി മാർക്സിന്റെ ഒരു സെറ്റ് ആണ് ഇത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എ നോക്കാം. She was no longer the trembling woman of last night, but a firm figure whose eyes seemed to burn with some ancient resolve. B.
He stood upon the threshold of his downfall, the echoes of past decision ringing through the silent town square. C. Let us not turn away from the world's affliction. The voice of conscience calls us through the storm. D. A heart that knows both pride and pain seek meaning by the restless main. E. And the purple hours were lost between the music and the mist. F. With trembling hand she shook the beard, the silence heavy with things unsaid. ഇനി സെക്ഷൻ ബി നോക്കാം നമുക്ക്. Question two, answer any of the following question in about two fifty word each. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ any two question ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. Each question carries ten marks. So this entire set carry twenty marks ആണ് വരുന്നത്. A. Analyze how Charles Dickens present the duality of revolution and personal sacrifice in A Tale of Two Cities. Support your answer with reference to at least two major characters. B. In The Mayor of Casterbridge, how does the motive of chance alter the destinies of both Henchard and Elizabeth Jane? Discuss with illustrative incident. C. Critically examine the thematic and stylistic feature of Tennyson Break, Break, Break in the context of Victorian melancholy. D. Discuss the social and symbolic significance of the market in Rossetti Goblin Market. How does it reflect Victorian anxieties? Section C. Attempt any three of the following questions in five hundred to six hundred words. So each question carries twenty marks. അപ്പോൾ ഒരു sixty mark ഒരു set ആണ്. Question number three. Women in revolution are not mere spectators but pivotal actors. Using detailed textual evidence, evaluate how female characters drive both public and private event in A Tale of Two Cities. Four. Trace the psychological evolution of Elizabeth Jane from innocent to maturity in The Mayor of Casterbridge. Include at least two direct contrasts between her worldview at the novel start and end. Question number five. Examine the rise and fall of my, uh, Michael Renchard as a study in tragic character and fate. Support your answer with reference to key turning points and secondary characters. Six. Compare and contrast the use of symbolism in Ulysses and the Lady of Shalott by Tennyson. How do these poems construct the tension between action and withdrawal? Question number seven. Write a critical appreciation of Arnold's Dover Beach, focusing on imagery, structure, and its philosophical dimension. Include a table summarizing three key images and their possible interpretations. Eight. Using the following case study summary, respond to the question given below. A literature student preparing for B E G C one one zero Divides their study time equally between novels and poetry blocks, but score significantly higher on the novel-based essay questions over three consecutive sessions. Using principles of exam strategy and the distribution of high probability questions, analyze why this result might occur and recommend a revised study approach. Exam skill, application, all blocks. So ഇതാണ് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്, നിങ്ങളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് എന്തായാലും പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ടു ഓർ ത്രീ ക്വസ്റ്റ്യൻസ് എങ്കിലും ഇതിന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, കാരണം റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. So prepare well for your exam. All the best.